എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഫുഡ് ചാറ്റിൻ്റെ വീഡിയോയിൽ നമ്മൾ കപ്പ വാട്ടുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇനി ഭാവിയിലൊന്നും ഇതൊന്നും കാണാൻ പറ്റില്ലാത്തൊരു കാര്യമാണ്. ഇതാണ് ഉണങ്ങിയ കപ്പയാണിത്. അപ്പോൾ ഇങ്ങനെയാണ് കപ്പ അരിയുന്നത്. ഇതുപോലെ അല്പം കനത്തിൽ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കും. പുറത്തെ തൊലി മാത്രം കളഞ്ഞിട്ടാണ് ഇവിടെ അരിഞ്ഞിരിക്കുന്നത്. പല സ്ഥലത്തും പല രീതിയിലാണ്. ചിലർ അകത്തെ തൊലിയും കൂടെ കളഞ്ഞ് തൊണ്ടും കൂടെ കളഞ്ഞെടുക്കും. രണ്ടും ഏത് രീതിയിലാണേലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ അരിഞ്ഞെടുത്ത കപ്പ വെള്ളം നന്നായിട്ട് ചെമ്പിനകത്തേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കും. ആ തിളച്ച വെള്ളത്തിലേക്ക് വേണം ഈ കപ്പ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വിശ്വൻ ചേട്ടനാണ്, വിശ്വൻ ചേട്ടൻ്റെ കപ്പയാണ്. അപ്പം ചേട്ടൻ കപ്പ പറിച്ചുകൊണ്ട് വന്നപ്പം എല്ലാവരുടെ കൂടി ചേട്ടനങ്ങ് വാട്ടി കൊടുക്കാനായിട്ട് തീരുമാനിച്ച് എല്ലാവരുടെ കൂടി ചെയ്യുകയാണ് ചെയ്യുന്നത്. ചേട്ടനാണെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും പറയാതെ തന്നെ ഓടി വന്ന് എല്ലാവർക്കും നല്ല സഹകരണമുള്ളൊരു ചേട്ടനാണ് വിശ്വൻ ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ ഒരു കാര്യം വന്നപ്പം എല്ലാവരുടെ കൂടി ചേട്ടന് കപ്പയങ്ങ് വാട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് വെള്ളം തിളച്ചു. തിളച്ച് കഴിയുമ്പോഴേക്കും ഈ കപ്പയെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ടു. ഇത് കണ്ടില്ലേ, നല്ല ചൂടത്തല്ലേ, ഒരാൾക്ക് മാത്രം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പലരുടെയും സഹകരണം ഇതിനകത്ത് എപ്പോഴും ആവശ്യമാണ്. ഇപ്പോൾ ഉള്ളവരൊക്കെ ഡ്രയറിലിട്ട് ഉണങ്ങി കപ്പ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഒന്നും വെള്ളമില്ലേ?
അത് ഇവിടെ പോവോ?
ഇച്ചിരി വെള്ളം തന്നെ ചേച്ചി, ഇച്ചിരി വെള്ളം തന്നെ, ഇതൊന്ന് കഴുകണം.
നല്ല ചൂടത്ത് നിന്നിട്ട് ഇളക്കിയൊക്കെ കൊടുക്കണം ഇത്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ഈ കപ്പ വാട്ടെന്ന് പറയുന്നത്. പിന്നെ
അത് പോവില്ലല്ലോ. വെന്ത് പോവരുത്.
വെന്ത് പോയാൽ കൊള്ളാം.
പയ്യെ പൊട്ടാൻ തുടങ്ങുമ്പോ കോരിക്കോളുക.
പയ്യെ വേവാകുമ്പോൾ നമ്മൾ
പിന്നെ ബാഡ് കപ്പ് ബോട്ട് ബീൻ കൂട്ട് പോന്ന് ചോദിക്കുക.
അങ്ങനെയല്ല, ഈ കപ്പ എടുക്കുമ്പോഴേ
ആ
ആ പയ്യെ പൊട്ടി തുടങ്ങൂലേ, അപ്പൊ കോരുക.
ശരിയാ, ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ മലച്ചു പോകും, പൊടിഞ്ഞു പോകും.
കപ്പ പിരുവിരുന്ന് പൊടിഞ്ഞു പോവും.
ഉണങ്ങി കഴിയുമ്പോൾ മുഴുവൻ പൊടിയായി പോകും.
വാട്ട് കപ്പയാണെങ്കിൽ പിന്നെ എന്ത് അസുഖമുള്ളവർക്കും കഴിക്കാം.
ഒന്ന് തിളച്ചാൽ മതിയായിരിക്കും അല്ലേ?
ആ സ്ഥലത്ത് പയ്യെ ഒരു ഇതിങ്ങനെ നൈസിൽ അരിഞ്ഞേക്കണല്ലേ.
പയ്യെ ഒരു പോറല്.
ആണോ?
തിളച്ച വെള്ളത്തിലല്ലേ നമ്മൾ ഇടുന്നത്.
തിളച്ചതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു.
അങ്ങനെ കപ്പ ഇട്ടതിന് ശേഷവും നന്നായിട്ട് തിളച്ചു. ഇപ്പം ഇതാണ് പാകം. കപ്പ പയ്യെ ഒന്ന് പൊട്ടാൻ തുടങ്ങി. ഇനിയിപ്പോൾ തിളച്ച് കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് ഇത് കോരിയെടുക്കണം. കൊട്ടയ്ക്കാണ് കോരുന്നത്. നല്ല ചൂടാണ്. അപ്പം തീ കുറച്ചൊന്ന് കെടുത്തിയിട്ട് ആണ് കോരുന്നത്. അല്പം വെള്ളം ഒഴിച്ചിട്ട് തീയൊന്ന് കുറച്ച് കെടുത്തും. കെടുത്തിയിട്ട് കൊട്ടയ്ക്ക് കോരിയെടുക്കുക ചെയ്യുന്നത്. ഈ ചൂടോടുകൂടി കോരിയെടുക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല റിസ്ക്കുള്ള കാര്യമാണ്. ഒറ്റയ്ക്ക് ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയോജനം. അപ്പോൾ ഇനി ഇത് കോരിയെടുത്ത് ഇപ്പുറേ ഷീറ്റിലേക്കോ അല്ലെങ്കിൽ കൊട്ടയിലേക്കോ ഇടും. ഒരാൾ കോരിയിടും, വേറൊരാൾ അതിൻ്റെ മുകളിലേക്ക് കോരിയിടുന്ന കപ്പയുടെ മുകളിലേക്ക് വെള്ളം ഒഴിക്കും. പച്ചവെള്ളം. കിണർ തൊട്ടടുത്തുണ്ട്. കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാരണം അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. കപ്പയുടെ ഒരു ഊറലുണ്ടല്ലോ, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് വെള്ളം കോരി ഒഴിച്ച് ശേഷം ഇതെല്ലാം കോരിയെടുത്തിട്ട് എല്ലാത്തിൻ്റെയും മുകളിലേക്ക് ഒഴിക്കും. ഒഴിച്ചതിന് ശേഷം കയ്യോടെ ഇതുകൊണ്ട് വാർക്കപ്പൊക്കത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് നമ്മൾ ഇടും. നിരത്തി തന്നെ ഇടും. നിരത്തി കിടന്നൊരു നല്ല വെയിലാണെങ്കിലൊരു 4-5 ദിവസം കിടന്നാൽ മതി.
നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. നന്നായിട്ട് ഉണങ്ങിയ ശേഷം അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം ഉണക്ക് കപ്പ കിട്ടും. പിന്നെ ഉണ്ടല്ലോ, ഈ ഉണങ്ങിയ കപ്പ നമ്മൾ കയ്യോടെ തന്നെ പുഴുങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉണക്ക് കപ്പയുടെ ടേസ്റ്റ് വരില്ല. അതൊരു 2-3 മാസം ഇരുന്നതിന് ശേഷം പുഴുങ്ങിയാലേ ശരിക്കുള്ള ഉണക്ക് കപ്പയുടെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ആർക്കും കഴിക്കാവുന്നൊരു ഫുഡാണ് ഉണക്ക് കപ്പ. ഏത് രോഗികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്.